ആ കിടിലം ദിവാൻ കോട്ടുകളൊക്കെ വെറും 3999 രൂപയ്ക്ക് കിടിലം ദിവാൻ കോട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വെറും 3299 രൂപയ്ക്ക് ഇതാ കിടിലം പ്രീമിയം ക്വാളിറ്റി ബെഡ്റൂം സെറ്റ്. 3000 വാർഡ്രോബുകളൊക്കെ ഉണ്ടല്ലോ, വെറും 3999 രൂപയ്ക്ക് കിടിലം വാർഡ്രോബുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താ ഈ ഒരു സിംഗിൾ ഡോർ വാർഡ്രോബ് എന്ന് പറയുമ്പോൾ വെറും 3999 രൂപയുള്ളൂ. നമുക്ക് ഒരു ഡ്രസ്സിങ്ങിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു മിററും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പൊ വെറും 3999 രൂപയ്ക്ക് നമുക്ക് വാർഡ്രോബുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഡ്രസ്സിംഗ് ടേബിളിന്റെ വിലയ്ക്ക് നമുക്ക് അലമാരി, സിംഗിൾ ഡോർ അലമാരി.
അതായത് ഡ്രസ്സിംഗ് ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഉണ്ടല്ലോ, ഈ ഒരു പ്രീമിയം ക്വാളിറ്റി സോഫ സെറ്റ് വെറും 2499 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെറും 1899 രൂപയ്ക്ക് ഇതാ ഈ ഒരു 3 സീറ്ററും 2 സിംഗിളും നമ്മുടെ ഫോറസ്റ്റ് അക്കേഷ്യയുടെ ട്രഡീഷണൽ ടൈപ്പ് സോഫ സെറ്റ് 2399 രൂപയ്ക്ക് നിങ്ങൾക്ക് കിടിലം ബോക്സ് കോട്ട് കട്ടില്, അത് കിടിലം സ്റ്റോറേജ് ഉള്ള 2399 എന്ന് പറയുമ്പം നമ്മുടെ ഒരു മാസത്തെ അടവാണ്. 10 മാസം കൊണ്ട് 23,999 രൂപയ്ക്ക് ഇതാ ഈ നല്ല ഹെവി ആയിട്ടുള്ള ഈ ഒരു സ്റ്റോറേജും കാര്യങ്ങളും ഹെഡ് പൊസിഷനിൽ വരുന്ന ആംബിയൻ ലൈറ്റ് ഉള്ള, അതേപോലെ തന്നെ അതാ ഇവിടെയും സ്റ്റോറേജ് ഉള്ള ദാ ഈ ഒരു കോട്ട്, ഈ ഒരു ക്യൂൺ സൈസിന്റെ ഈ ഒരു കോട്ടുകൾ നിങ്ങൾക്ക് വെറും
2900 കേട്ടോ.
23,999 രൂപ. നമുക്ക് വെറും 2399 രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഫസ്റ്റ് ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ 10 മാസം കൊണ്ട് 23,999-ന് ഇത് സ്വന്തമാക്കാം.
ഡൗൺ പേയ്മെന്റ് കിട്ടും.
ഇനി അടുത്ത നമുക്ക് നെക്സ്റ്റ് ഓഫറിലോട്ട് പോവാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് മാട്രസുകൾ വെറും 1299 രൂപ മുതൽ നമ്മുടെ Wudoraa furniture and bed centre കൊട്ടാരക്കരയിൽ നിങ്ങൾക്ക് തുടങ്ങുന്നുണ്ട്. ഓൾ Kerala ലെവലിൽ നിങ്ങൾക്ക് ഡെലിവറി ഉണ്ട്. അതേപോലെ തന്നെ മാട്രസിന് ഒന്നിനൊന്ന് ഫ്രീ ഉണ്ട്.
മാട്രസിന് ഒന്നിനൊന്ന് ഫ്രീ ഉണ്ട്. ബ്രാൻഡ് ലോക്കൽ ബെഡ് അല്ല, ബ്രാൻഡ്
ലോക്കൽ മാട്രസ് അല്ല, നിങ്ങൾ പരസ്യങ്ങളിലൊക്കെ കാണുന്നത് പോലെ റിപ്പോസ്, അതേപോലെ തന്നെ നമ്മുടെ പെപ്സ്, പിന്നെ വന്നിട്ട് റെപ്കോ, സ്കൈഫോം, അങ്ങനെയുള്ള ബ്രാൻഡഡ് സാധനങ്ങളാണ് നമ്മൾ ഇവിടെ വയ്ക്കുന്നത്.
പെപ്സ്, റബ്കോ, റബ്കോ, സ്കൈ, സുൽഫെക്സ്.
അങ്ങനെയുള്ള സാധനങ്ങളല്ലേ?
ആ ആ
ഓക്കെ, കുഴപ്പമില്ലല്ലേ?
ഇല്ല ഇല്ല, കൂട്ടാ.
ഇച്ചിരി കോമഡിയൊക്കെ ആവേട്ടെ, എപ്പോഴും സീരിയസ് ആയിട്ട് ബിസിനസ് ആയിട്ട് മുരടിച്ചു പോയി ജീവിതം. അപ്പം നെക്സ്റ്റ് ഓഫറിലോട്ട് പോവാം. പ്രീമിയം ക്വാളിറ്റി ബെഡ്റൂം സെറ്റുകൾ സ്വന്തമാക്കാം. അതായത് വെറും 3299 രൂപയ്ക്ക് ഇതാ കിടിലം പ്രീമിയം ക്വാളിറ്റി ബെഡ്റൂം സെറ്റ് 3299 രൂപ എന്ന് പറയുന്ന മാസം അടവില് 10 മാസം കൊണ്ട് 32,999 രൂപയ്ക്ക്. അപ്പൊ ദാ അതിന്റെ കൂടെ ബെഡ്റൂം സെറ്റിന്റെ കൂടെ വരുന്നതാ ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും, അതേപോലെ തന്നെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു 3 ഡോറിന്റെ കിടിലം ഒരു വാർഡ്രോബ്, അതിന്റെ കൂടെ തന്നെ ദാ ഈ ഒരു കട്ടില്, ദാണ്ട ഈ ഒരു ഫാമിലി നമ്മുടെ ക്യൂൺ സൈസ് കട്ടില് 6.25 അടി നീളം, അതേപോലെ തന്നെ 5 അടി വീതിയുള്ള ഈ ഒരു കിടിലം കട്ടില്, അത് നമുക്ക് സ്റ്റോറേജ് സിസ്റ്റവും കാര്യങ്ങളും എല്ലാം വരുന്നതാണ്.
സ്റ്റോറേജ്
നമുക്ക് നല്ല കിടില സ്പേഷ്യസ് ആയിട്ടുള്ള ഫുൾ സ്റ്റോറേജ് ഈ ഒരു കോട്ടിനോട് വരുന്നുണ്ട്. പിന്നെ വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വലിയ ഡ്രസ്സിംഗ് യൂണിറ്റ്, അതായത് ശരിക്കും നല്ല വലിയൊരു ഡ്രസ്സിംഗ് യൂണിറ്റ്, അതും ഡ്രോവർ വരുന്നുണ്ട്.
വലിയ ഡ്രസ്സിന്റെ, വലിയ ഡ്രസ്സിന്റെ
പിന്നെ വന്നിട്ട് ഒരു സൈഡ് ബോക്സ്.
സൈഡ്
ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് വെറും
32,990 നമുക്ക്.
32,999-ന് കൊടുക്കുക. അപ്പൊ വെറും 3299 രൂപ മാസം അടവില് 10 മാസം കൊണ്ട് 32,999.
ഇത് ഇഷ്ടം തൊണ്ണൂറ്. ഇത് കസ്റ്റമൈസ് കസ്റ്റമറിന്റെ കളർ, വീടിന്റെ ടൈലും മാറുന്ന വെച്ചാൽ കളർ ഉണ്ടെന്ന് ആ കളറിൽ തന്നെ എന്ന് പറയാൻ വൈകുന്നേരം ചെയ്ത് കൊടുക്കും.
ഓക്കെ, അതായത് കസ്റ്റമൈസ്ഡ് ആയിട്ട് നിങ്ങളെ ഇന്റീരിയർ ഡിസൈനിങ്ങിന് പിന്നെ സ്യൂട്ട് ആവുന്ന രീതിയിൽ നമുക്ക് ഏത് ബെഡ്റൂം സെറ്റ് വേണമെങ്കിലും ചെയ്തു കൊടുക്കാം.
ഏത് കളർ വേണം നമ്മുടെ തന്നെ ശരി, നമ്മുടെ തന്നെ 10-30 കളറിൽ തന്നെ ബോർഡ് ഇരിപ്പുണ്ട്. അത് ഇഷ്ടമുള്ള കളർ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പൊ വെറും 7,999 രൂപയ്ക്ക് കട്ടിലും മെത്തയും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് തടിക്കട്ടിലാണ്. വെറും 7,999-ൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി അടുത്ത് നമുക്ക് ഇങ്ങോട്ട് പോയല്ലേ ഓരോന്ന് ഓരോ വാർഡ്രോബ് ഒക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഇത് വാർഡ്രോബ് നോക്കാം, ഓരോ വാർഡ്രോബ് നോക്കാം. 5,900 വാർഡ്രോബ് ഉണ്ട്.
5,999 മുതൽ കിടിലം വാർഡ്രോബുകൾ വെറും 5,999-ല് വെറും 599 രൂപ എന്ന് പറയുന്ന മാസം അടവില് നിങ്ങൾക്ക് വാർഡ്രോബുകൾ സ്വന്തമാക്കാം അല്ലേ? അപ്പം 5,999 മുതൽ മുകളിലോട്ട് നമുക്ക് ഒരുപാട് വെറൈറ്റി ഡിസൈൻസിലും കാര്യത്തിലും നിങ്ങൾക്ക് 3 ഡോർ വാർഡ്രോബ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇത് ലാമിനേറ്റ് ബോർഡ് വരുന്ന പോസിറ്റീവിന്റെ ബോർഡാ.
ഓക്കെ,
ഫുൾ ഇത് ലീഫ് ഡിസൈൻ വരുന്ന, ഇതിന്റെ ഫ്ലവർ ഡിസൈൻ വരുന്ന മോഡലുണ്ട്, ബ്രിക്ക് ഡിസൈൻ വരുന്ന മോഡലുണ്ട്. ഇത് തന്നെ സീ കട്ടിങ് വന്ന ഏത് കളർ നമുക്ക് പറഞ്ഞപ്പോഴേ ചെയ്ത് കൊടുക്കാം.
നമുക്ക് ഏത് കളർ ചേഞ്ച് വേണമെങ്കിലും കൊടുക്കാം, ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് 5,999 മുതൽ നിങ്ങൾക്ക് നമുക്ക് വാർഡ്രോബുകൾ നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും അല്ലേ?
അലമാരിയുണ്ട്, അലമാരി. ആ, ഇതെല്ലാം ഇതിന്റെ പല പല ഡിസൈൻസ് ആയിരിക്കുന്ന അങ്ങോട്ട്.
അപ്പൊ ഇവിടെ എല്ലാം ഫുള്ള് വാർഡ്രോബിന്റെ ലാർജസ്റ്റ് കളക്ഷൻസ് ഇൻ കൊല്ലം ആണെന്ന് തന്നെ പറയാം. അത്രത്തോളം വാർഡ്രോബുകളുണ്ട്.
ഇത് വേറെ മാർബിളിന്റെ, വേറെ മാർബിൾ ഫിനിഷ്, വേറെ മാർബിൾ.
ഇതെല്ലാം വരുമ്പോ പ്രീമിയം ക്വാളിറ്റി അല്ലേ?
ആ, ഇതൊക്കെ മാർബിൾ ടോപ്പ് വരുന്നത്, മാർബിൾ ഫിനിഷ് വരുന്നത്, അത് വേറെ മാർബിൾ ഫിനിഷ് വരുന്നത്.
മാർബിൾ ഫിനിഷുകൾ വരുന്നതാണ്. അപ്പൊ കട്ടിലൊക്കെ നിങ്ങൾക്ക് കട്ടിലും മെത്തയും കൂടെ ഏകദേശം 7,999-നുണ്ട്. ഇതൊക്കെ വരുമ്പോ തേക്കല്ലേ?
ഇത് CNC, full CNC വരുന്നതാണ്. ആ, ഡിപ്പോത്തേക്ക് വരുന്നത് നമുക്ക് 22 21,990 നമുക്ക് കൊടുക്കാം.
അത് CNC അല്ലേ? ദാണ്ടെ, അതായത് ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വെറും 2,199 രൂപയ്ക്ക് കിടിലം കട്ടില് മാസം അടവില് 10 മാസം കൊണ്ട് 21,999 രൂപയ്ക്ക് നിങ്ങൾക്ക് തേക്കിന്റെ കട്ടിലില്ലേ?
തേക്കിന്റെ ഡിപ്പോ തേക്ക്
ദാണ്ടെ ഈ ഒരു ഡിപ്പോ തേക്കിന്റെ കട്ടില് വെറും 21,999-ന്. അതായത് മാസം അടവാണെന്നുണ്ടെങ്കിൽ 2,199 രൂപ വെച്ച് 10 മാസം കൊണ്ട് 21,999.
2100. ഇത് നമ്മുടെ വേറെ ഡ്രസ്സിംഗ് അലമാരിയാണ്.
ആണ്ട് ഇതാണെന്നുണ്ടെങ്കിൽ ഡ്രസ്സിംഗ് യൂണിറ്റുകൾ നമുക്ക് 5,900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതിന്റെ ഇതൊക്കെ അലമാരി എല്ലാം നമ്മുടെ അലമാരി.
ആണ്ട് ഇതെല്ലാം ഫുള്ള് നമുക്ക് ഇവിടെ ഫുള്ള് നമുക്ക് ഈ പറയുന്ന പോലെ വാർഡ്രോബിന്റെ കളക്ഷൻസ് ആണ്.
അത് 19,900.
ദാണ്ട് ഇത് വരുമ്പോഴത്തേക്ക് വെറും 19,999-ന് ഈ ഒരു കോട്ട് സ്വന്തമാക്കാം.
ആ, 19. ഇത് 22,900.
ദാണ്ട് ഇത് വരുമ്പോഴത്തേക്ക് വെറും 22,900.
ഇത് 3 door centre flower design.
ദാണ്ട് Flower design അല്ലേ?
ആ,
ഓക്കെ, ഫ്ലവർ ഡിസൈൻ. അതേപോലെ തന്നെ നമുക്ക് വുഡൻ പിന്നെ വുഡൻ വാർഡ്രോബ് ഒക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ബ്രോ?
ഈ ഇരിക്കുന്ന അലമാരി 19,900 കൂടെ വാർഡ്രോബ് ഉണ്ട്.
19,999 മുതൽ നിങ്ങൾക്ക് വുഡൻ വാർഡ്രോബുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് വെറും 1999 രൂപ മുതൽ വുഡൻ വാർഡ്രോബുകൾ മാസത്തവണയിൽ സ്വന്തമാക്കാം. 10 മാസം കൊണ്ട് 19,999 രൂപയ്ക്ക് വുഡൻ വാർഡ്രോബ്.
ഇതെല്ലാം നമ്മുടെ വാർഡ്രോബ് സെക്ഷൻ. ഇതെല്ലാം നമ്മുടെ വാർഡ്രോബ് സെക്ഷനാണ്.
വാർഡ്രോബ് സെക്ഷൻ അല്ലേ?
ഇതെല്ലാം നമ്മുടെ വാർഡ്രോബ് പാർട്ടിക്കിൾ ബോർഡ്.
അതുകൊണ്ട് ഇവിടെ എല്ലാം ഫുള്ള് വാർഡ്രോബിന്റെ ലാർജസ്റ്റ് കളക്ഷൻസ് ആണ്. അതേപോലെ തന്നെ ഫുള്ള് വാർഡ്രോബ് നിങ്ങൾക്ക് വന്ന് നേരിട്ട് കണ്ട് ഇവിടുത്തെ ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കി
നമുക്കൊരു 100 ഡിസൈനിൽ പുറത്ത് വാർഡ്രോബ്സ് ഉണ്ട് ഇവിടെ.
100 വാർഡ്രോബ് വരുന്നുണ്ടല്ലേ?
ഡിസൈൻസ് പുറത്ത് വാർഡ്രോബ്സ് ഉണ്ട്.
ഓക്കെ, അപ്പൊ ഇവിടെ മൊത്തം നമുക്ക് കോട്ടിന്റെ കളക്ഷൻസ് ആണ്. വെറും 7,900 രൂപ മുതൽ നിങ്ങൾക്ക് കട്ടിലും മെത്തയും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ? അപ്പൊ ഇനി നമുക്ക് നെക്സ്റ്റ് ഇനി അടുത്ത ഏതാ ആണ്ടെ പൂജ സ്റ്റാൻഡൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്?
വേറെ ടൈപ്പ് അലമാര കാണിച്ചു. ഇത് പൂജാ സ്റ്റാൻഡുകൾ. പൂജ നമുക്ക് 1990 പോയിട്ട് പൂജാ സ്റ്റാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
1999 രൂപ മുതൽ നിങ്ങൾക്ക് പൂജ സ്റ്റാൻഡുകൾ 1999 രൂപ.
ഇതാണ്.
ഇതാണ് 1999. അതാണ്ട് ഇത് വരുമ്പോഴത്തേക്ക് 1999 ഈ കുഞ്ഞൻ പിന്നെ പൂജ സ്റ്റാൻഡുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത പിന്നെ
നമുക്ക് വേറെ ടൈപ്പ് ഗ്ലോസി അലമാരയാണ്. ഗ്ലോസിയുടെ
ഗ്ലോസി അലമാര അല്ലേ? അപ്പൊ അതാ ഒരു ഗ്ലോസി നമുക്ക് വെറും 5900 അല്ലേ വാർഡ്രോബുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന?
5900 തൊട്ടുണ്ട്.
5900 മുതൽ നമുക്ക് വാർഡ്രോബുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഷോറൂം മറക്കണ്ട, Wudoraa furniture and bed centre, Ambalthumkaala, Kottarakkara. വാർഡ്രോബുകളൊക്കെ ഉണ്ടല്ലോ, വെറും 3999 രൂപയ്ക്ക് കിടിലം വാർഡ്രോബുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താ ഈ ഒരു സിംഗിൾ ഡോർ വാർഡ്രോബ് എന്ന് പറയുമ്പോൾ വെറും 3999 രൂപയുള്ളൂ. നമുക്ക് ഒരു ഡ്രസ്സിങ്ങിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു മിററും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പൊ വെറും 3999 രൂപയ്ക്ക് നമുക്ക് വാർഡ്രോബുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഡ്രസ്സിംഗ് ടേബിളിന്റെ വിലയ്ക്ക് നമുക്ക് അലമാരി, സിംഗിൾ ഡോർ അലമാരി,
അതായത് ഡ്രസ്സിംഗ് ടേബിളിന്റെ വിലക്കാണ് നിങ്ങൾക്ക് ഒരു അലമാര കിട്ടുന്നത്. പിന്നെ വന്നിട്ട് നമുക്ക് ഒരേ ഡിസൈൻ പാറ്റേണിലുള്ള ദാണ്ട് ഗ്ലോസി ഫിനിഷ് വരുന്ന നല്ല ക്വാളിറ്റി ബോർഡും കാര്യങ്ങളും എല്ലാം വരുന്ന ഈ ഒരു 3 ഡോർ വാർഡ്രോബും അതിന്റെ കൂടെ തന്നെ ഈ ഒരു 2 ഡോർ വാർഡ്രോബ് രണ്ടും കൂടെ ചേർത്ത് എത്ര രൂപയ്ക്ക് മാസം അടവിൽ കൊടുക്കുക?
ഗ്ലോസി കോമൺ നമ്മൾ ഇത് 2290 മാസം കൊടുക്കാം.
അതായത് 2299 രൂപ എന്ന് പറയുന്ന മാസം അടവ് 10 മാസം കൊണ്ട് സെറ്റ് അലമാരി 2299 രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാം.
കോംബോ സെറ്റ് അലമാരിയുടെ നമുക്ക് എടുക്കാൻ പറ്റും. 3 2 കൂടെ
10 മാസം അടവാണ്. 10 മാസം കൊണ്ട് 22,999 രൂപയ്ക്ക് ഈ ഒരു high quality premium quality 3 door wardrobe അതിന്റെ കൂടെ തന്നെ സെറ്റ് വാർഡ്രോബ് 2 ഡോറും കൂടെ നിങ്ങൾക്ക് വെറും 19,990.
$22. 2 ഇത് ഗ്ലോസി ഫിനിഷ് ആയിരുന്നു. ബോർഡ് ഗ്ലോസി ഫിനിഷ് ആണ്.
ബോർഡ് എല്ലാം വരുന്ന നമ്മുടെ ഈ പറയുന്നത് പോലെ ഗ്ലോസി ഫിനിഷും കാര്യങ്ങളും എല്ലാം വരുന്ന ഇത് ഡെലിവറിക്ക് വേണ്ടി പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഒരു രാത്രി പോകാൻ രാവിലെ പോകാം.
അതുകൊണ്ടാണ് ഇത് ഒന്നുകൂടെ ഇനി പാക്ക് ചെയ്തിട്ടായിരിക്കും, ഫുള്ള് പാക്ക് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഡെലിവറിക്ക് പോകണം. അപ്പൊ ഓൾ Kerala അല്ല, ഓൾ ഇന്ത്യ ഡെലിവറി നിങ്ങൾക്ക് എവിടെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഈ പറയുന്നത് പോലെ ഡെലിവറിയും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ ഇനി സോഫ സെറ്റിംഗ് കൂടെ കാണിച്ചിട്ട് നമുക്ക് വീഡിയോ ഫൈൻഡ് അപ്പ് ചെയ്യാം അല്ലേ?
സോഫ സെറ്റ് ഫൈനൽ.
അപ്പൊ ആ സോഫ സെറ്റിൽ ഒരു ക്ലിയറൻസ് ഒരു പീസ് കിടപ്പുണ്ട്. അതായത് 30,000 രൂപയ്ക്ക് നമ്മളിവിടെ വിറ്റോണ്ടിരുന്ന സാധനം നിങ്ങൾക്ക് വെറും 16,999 രൂപയ്ക്ക് ക്ലിയറൻസ് സെയിലിൽ മൈന്യൂട്ടുള്ള ഡാമേജും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അന്നും പറഞ്ഞ് വേറെ വലിയ ഭയങ്കര വലിയ ഡാമേജ് ഒന്നുമല്ല. റെക്സിന്റെ ചെറിയ ഇതാണ്ട് ഈ ഒരു റെക്സിന്റെ ചെറിയൊരു കീറലും ഈ ഒരു ഡാമേജ് മാത്രമേ ഉള്ളൂ. 30,000 രൂപയ്ക്ക് വിറ്റോണ്ടിരുന്ന സാധനമാണ് ഇത്. നിങ്ങൾക്ക് വെറും 16,999 രൂപയ്ക്ക് കിട്ടും. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റിപ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പുതിയ വിലയ്ക്ക് 30,000 രൂപയ്ക്ക് തരാം. പക്ഷെ അതുകൊണ്ടല്ല, ഇത് ഈ പറയുന്നത് പോലെ ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് ഈ ഒരു പീസ് മാത്രം.
ഈ സ്റ്റിക്കർ സെക്യൂരിറ്റി ചാർജ്. ഇതിപ്പോ കേട്ട് ക്ലിയർ ആക്കി തന്നെ തരാം.
സോഫ സെറ്റിയൊക്കെ നമുക്ക് ഫിറോസ് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമ്മൾ 14,900 സ്റ്റോർ മേടി കണ്ടില്ല, 14,900 990.
14, നമുക്ക് 14,999 മുതൽ സോഫ സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വെറും 1499 രൂപ മാസം അടവിൽ 10 മാസം കൊണ്ട് നിങ്ങൾക്ക് 14,999-ന്റെ കോർണർ സോഫ സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇത്
അപ്പൊ ഇത് ക്ലിയറൻസ് സെയിലിനുള്ള അല്ലേ?
നമ്മൾ സ്പെഷ്യൽ ഓഫർ, ഇത് നമ്മൾ സ്പെഷ്യൽ ഓഫർ ഇട്ടേക്കുന്നത് 22,990.
ഏത് ഇത് സ്പെഷ്യൽ ഓഫറാണ്. ദാണ്ടെ ഇത് വരുമ്പോഴത്തേക്ക് ഇത് ഏതാ വുഡ്? ഏതാ അക്കേഷ്യ ആണോ?
ആ അക്കേഷ്യ
ദാണ്ടെ വുഡ് വരുമ്പോഴത്തേക്ക് ഇത് അക്കേഷ്യ ആണ്, ഒരു ട്രഡീഷണൽ ടൈപ്പ്. ദാണ്ടെ ഈ ഒരു 3 സീറ്ററും 2 സിംഗിളും കൂടെ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
22,990.
ദാണ്ടെ ഈ ഒരു 3 സീറ്ററും 2 സിംഗിളും 22,999. അപ്പൊ ഈ ഒരു സോഫ സെറ്റ് 3 സീറ്ററിന്റെ 2 സിംഗിളും 2,299 രൂപ എന്ന് പറയുന്ന മാസം അടവില് 10 മാസം കൊണ്ട് 22,999 രൂപയ്ക്ക് ഈ ഒരു ഫോറസ്റ്റ് അക്കേഷ്യയുടെ കിടിലം കോർണർ സോഫ സെറ്റ്. ദാ ഈ ഒരു കിടിലം 3 സീറ്ററും 2 സിംഗിളും വെറും 1,699 രൂപ എന്ന് പറയുന്ന നിങ്ങൾക്ക് മാസം അടവില് 10 മാസം കൊണ്ട് വെറും 16,999 രൂപയ്ക്ക് ഫോറസ്റ്റ് അക്കേഷ്യയുടെ 3 സീറ്ററും 2 സിംഗിളും സ്വന്തം. കോർണർ സോഫ സെറ്റ് ഒക്കെ വെറും 1,499 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 1,499 രൂപ എന്ന് പറയുന്ന മാസം അടവില് 10 മാസം കൊണ്ട് 14,999 കിടിലം കോർണർ സോഫ സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു കോർണർ സോഫ സെറ്റ് വരുമ്പോ എത്ര വരുന്നുണ്ട്?
അത് പോക്കറ്റ് സ്പ്രിങ്ങും റെക്രോണും തീറ്റ മഹാനി തീറ്റയ്ക്ക്
അതായത് pocket spring, Recron, treated mahogany. ഈ ഒരു കോർണർ സോഫ സെറ്റ് എത്രയാണ് വില?
ആ തീരുണ്ട്. ഇതാകുമ്പോൾ നമ്മൾ സ്പെഷ്യൽ 32,990.
32,999-ന് premium quality corner sofa set വെറും 3,299 രൂപ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മാസം അടവിൽ സ്വന്തമാക്കാം.
ഇതതിന്റെ ഒന്നുകൂടെ കൂടിയ ഐറ്റം.
ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരുന്നുണ്ട്?
ആ ഇതാകുമ്പോൾ 34,990.
എത്ര?
34,990.
34,999-ന്. ഇത് ഒരു 5 സീറ്റർ അല്ല, ഇത് 7 സീറ്റർ ആയി.
5 സീറ്റ് കോർണറും ഉണ്ട്.
5 സീറ്ററും കോർണറും ആണ്. എന്നാലും സ്പേസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 7-8 പേർക്ക് സുഖമായിട്ടിരിക്കാവുന്നുള്ള ഈ ഒരു കോർണർ സോഫ സെറ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
34,900.
34,999 രൂപയ്ക്ക് കൊടുക്കാം. അപ്പൊ ഈ ഒരു കിടിലം കോർണർ സോഫ സെറ്റ് 3,499 രൂപ എന്ന് പറയുന്ന മാസം അടവില് 10 മാസം കൊണ്ട് 34,999 സ്വന്തമാക്കാം. അപ്പൊ
ഇതതിന്റെ വേറെ മോഡാണ്ട് ഇതിന്റെ ബെഡ് ഹാൻഡൊക്കെ വരുന്ന മോഡൽ.
ബെൻഡ് ഹാൻഡിലൊക്കെ വരുന്നത് അത് 34,999.
ഇത് സ്പെഷ്യൽ 29,900.
ഏതാ ക്ലിയറൻസ് അല്ലേ?
ക്ലിയറൻസ് 29,900. ആ പോക്കറ്റ് ഇല്ല, ഇത് പോക്കറ്റ് സ്പ്രിങ് റെക്രോൺ വരുന്ന മോഡലാണ് 29,900.
താണ്ട ഇത് വരുമ്പോഴത്തേക്ക് ഇത് കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ദാണ്ട ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഇത് ക്ലിയറൻസ് സെയിലാണ് 29,999 രൂപ. ഇത് അല്പം ഓൾഡ് സ്റ്റോക്ക് ആയുണ്ടല്ലേ?
ഓൾഡ് സ്റ്റോക്ക് അല്ലേ, പുതിയ സ്റ്റോക്ക് തന്നെ.
പുതിയ സ്റ്റോക്ക് തന്നെയാണ്. അപ്പൊ ക്ലിയറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഓഫർ ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ.
ആ ആ ആ കൂടെ നമ്മുടെ ഓഫർ ഇടാം
അപ്പൊ ദാ ഇത് വെറും 29 ദാണ്ട് 29,999-ന് സ്യൂഡിന്റെ ക്ലോത്തും കാര്യങ്ങളും എല്ലാം വരുന്ന പോക്കറ്റ് സ്പ്രിങ്ങിന്റെ ഈ ഒരു സ്പെഷ്യൽ റേറ്റിൽ കൊടുക്കുകയാണ്.
29,900. സ്യൂഡിന്റെ ക്ലോത്ത്. സ്പെഷ്യൽ റേറ്റ്, നമ്മൾ സ്പെഷ്യൽ റേറ്റ് കൊടുക്കുക.
വെറും 2999 രൂപ. ആദ്യത്തെ മാസം അടവ്. 10 മാസം കൊണ്ട് വെറും 2999 രൂപയ്ക്ക് ഈ ഒരു കിടിലം പ്രീമിയം ക്വാളിറ്റി നിങ്ങൾക്ക് ഈ ഒരു കോർണർ സോഫ സെറ്റ് 29,999-ന്.
അതുകൊണ്ട് ആ കിടക്കുന്ന മോഡൽ നമുക്ക് 32,900 രൂപ.
അത് 32,999 അല്ലേ?
ആ സ്യൂഡിന്റെ, ഇത് സ്യൂഡിന്റെ തന്നെ 23,900 രൂപ കാണിച്ചത്.
ഓക്കെ, അത് 23,999-നാണ്.
ആ,
അപ്പൊ നിങ്ങൾക്ക് വെറും 14,999 രൂപ മുതൽ നിങ്ങൾക്ക് കോർണർ സോഫ സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ക്ലിയറൻസ് സെയിലിലാണ് നമ്മൾ 29,999-ന് കണ്ട. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരുന്നുണ്ട്?
ഇതാണ് ഇത് 32,900 രൂപ.
32,990. ഈ ഒരു കോർണർ സോഫ സെറ്റ് ഇതാ ഇവിടെ എല്ലാം നല്ല രീതിയിൽ നമ്മുടെ ഈ ഒരു ക്ലോത്തിന്റെ തന്നെ വർക്കും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ഇത് 5 seater corner sofa set ആണെന്നുണ്ടെങ്കിൽ നല്ല 7 പേർക്ക് നല്ല സുഖമായിട്ടിരിക്കാം. ബാക്കിൽ റെക്രോൺ ഫോമും കാര്യങ്ങളും അതേപോലെ തന്നെ പോക്കറ്റ് സ്പ്രിങ്ങും വരുന്നല്ലേ.
ആ, ഇത് തന്നെ സ്യൂഡിന്റെ ക്ലോത്ത് തന്നെ 32,900 രൂപ.
ഇതൊക്കെ ഇത് വരുമ്പോ എത്ര വരുന്നുണ്ട്? ഇത് വരുമ്പോ 32,999 വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു കോർണർ സോഫ സെറ്റ് വെറും 3,299 രൂപ എന്ന് പറയുന്ന മാസം അടവില് നിങ്ങൾക്ക് 10 മാസം കൊണ്ട് 32,999-ന് സ്വന്തമാക്കാം.
ഇതിന്റെ തന്നെ വേറെ മോഡൽ സ്യൂഡിന്റെ ക്ലോത്ത് തന്നെ വരുന്നത്. ഇത് 22 രൂപയുള്ളൂ.
ഏതാ ഇത്?
ഇത് 22 രൂപയുള്ളൂ.
22 രൂപ.
22 രൂപയുള്ളൂ.
ദാണ്ട് 2,200 രൂപയ്ക്ക് നല്ല കിടിലം കോർണർ സോഫ സെറ്റ് വെറും 2,200 രൂപയ്ക്ക്.
സ്യൂഡിന്റെ ക്ലോത്ത്.
2,200 രൂപ എന്ന് പറയുമ്പോഴത്തേക്ക് മാസം അടവാണ്. 10 മാസം കൊണ്ട് 22,000 രൂപ അല്ലേ?
ആ,
22,000 രൂപയ്ക്ക് ഈ ഒരു സ്യൂഡിന്റെ ക്ലോത്ത് ഉള്ള ഈ ഒരു പ്രീമിയം ക്വാളിറ്റി സാധനം നിങ്ങൾക്ക് സ്വന്തം. ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഉണ്ടല്ലോ, ഈ ഒരു പ്രീമിയം ക്വാളിറ്റി സോഫ സെറ്റ് വെറും 2,499 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. 2,499 രൂപ എന്ന് പറയുമ്പോൾ മാസം അടവാണ്. 10 മാസം കൊണ്ട് വെറും 24,999 രൂപയ്ക്ക് സ്യൂഡിന്റെ ക്ലോത്ത് ഉള്ളത് ഈ ഒരു premium quality corner sofa set നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതേപോലെ തന്നെ 5 സീറ്റർ ആണെന്നുണ്ടെങ്കിലും അതിന്റെ മോഡലല്ല, ഇത് വേറെ മോഡലാണ്.
ഇതതിന്റെ വേറെ മോഡൽ
ഇത് റെക്രോൺ ഫോമും അതേപോലെ തന്നെ പോക്കറ്റ് സ്പ്രിങ്ങും ഒക്കെ വരുന്നത് വരുമ്പോഴത്തേക്ക് വെറും 3,499 രൂപ മാസം അടവില്.
പോക്കറ്റ് സ്പ്രിങ്
അപ്പം 10 മാസം കൊണ്ട് നിങ്ങൾക്ക് വെറും 34,999 രൂപയ്ക്ക് കിടിലം കോർണർ സോഫ സെറ്റ് സ്വന്തമാക്കാം.
35,000. ഇനി
അത് നമ്മുടെ ഷോറൂം മറക്കണ്ട, Wudora furniture and bed centre, Ambalthumkaala, Kottarakkara, Kollam ഡിസ്ട്രിക്റ്റിലാണ്.
ഇതുപോലെ അമ്പലത്തിൽ. ആ, ഇതതിന്റെ വേറെ മോഡൽ, ഇതതിന്റെ വേറെ മോഡൽ.
അപ്പൊ ഓൾ Kerala ലെവലിൽ നിങ്ങൾ ഡെലിവറി കിട്ടും. ഇത് വേറെ മോഡലല്ലേ?
ഇത് 32 ഡെൻസിറ്റി ഫോം വരും.
ഇത് സ്യൂഡ അല്ലേ?
ആ സ്യൂഡിന്റെ 30 ഡെൻസിറ്റി ഫോമാണ്, ഡെൻസിറ്റി ഫോം വരും.
32 ഡെൻസിറ്റി ഫോമുള്ള ദാണ്ട് ഈ ഒരു ബെൻഡ് ഹാൻഡിലും കാര്യങ്ങളും എല്ലാം വരുന്നത്.
ബെൻഡ് ഹാൻഡ് വരും.
ഇത് വരുമ്പോ എത്ര വരുന്നുണ്ട്?
31,900.
31,900-ന് വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു കോർണർ സോഫ സെറ്റ് 3,199 രൂപ മാസം അളവില് നിങ്ങൾക്ക് 31,999-ന് കിട്ടും.
ഇതതിന്റെ വേറെ മോഡല്. ഇത് സ്യൂഡ് പോക്കറ്റ് സ്പ്രിങ് വരുന്നതാണ്. ഇത് 31,900 രൂപ.
ഇത് 31,990.
ആ ആ
ഇത് വരുമ്പോഴത്തേക്ക് 31,999. അപ്പൊ നമ്മുടെ wudoraa ഫർണിച്ചറിൽ നിങ്ങൾക്ക് വെറും 14,999 രൂപ മുതൽ കോർണർ സോഫ സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഈ ഒരു പീസ് ക്ലിയറൻസ് ഇട്ടേക്കുവാ.
ഇത് പീസ് ക്ലിയർ ആണ്.
ക്ലിയറൻസ് 19,900.
ദാ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി, ദാ ഈ ഒരു premium quality corner sofa set clearance sale വെറും 19,900-ന്.
Clearance ഇട്ടേ 19,900. ബെൻഡാൻഡില്
10 മാസത്തെ അടവിലാണെന്നുണ്ടെങ്കിൽ വെറും 1900 രൂപയുടെ ആദ്യത്തെ അടവില് നിങ്ങൾക്ക് EMIയിൽ നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാം. ബജാജ് ഫിനാൻസ് ആണ് മെയിൻ ആയിട്ട് ചെയ്യുന്നല്ലേ?
ബജാജിനുണ്ട്.
ബജാജ് ഫിനാൻസ് വഴി നിങ്ങൾ ചെയ്യാം. ഇൻട്രസ്റ്റ് ഒക്കെ ഫ്രീ ആണല്ലേ?
പിന്നെ നമുക്ക് ഇൻട്രസ്റ്റ് നമുക്ക് കസ്റ്റമറിന്റെ സിബിൽ നോക്കിയിട്ട് ചിലർക്ക് 0% ചിലർക്ക് ഇൻട്രസ്റ്റ് കാണും.
ചെറിയ ഇൻട്രസ്റ്റ് വരും അല്ലേ?
ആ ആ ആ
സിബിലിന്റെ ആ ഒരു പിന്നെ നിങ്ങൾക്ക് ഈ പറയുന്നതിലും സിബിലിന്റെ വ്യത്യാസത്തിനനുസരിച്ചിട്ട് ആ ഒരു ചാർജിൽ വ്യത്യാസം വരും.
ഇത് നമ്മുടെ ഓർക്കിഡ്, ഇത് ഓർക്കിഡ്, ഇത് ഡിപ്പോ അക്കേഷ്യ 22,900.
അതാണ്ട് ഇത് ഡിപ്പോ ഒക്കേഷ്യാണ്. 22,900-ന് ദാ ഈ ഒരു 3 സീറ്ററും 2 സിംഗിളും 22,900-ന് സ്വന്തമാക്കാം. ഇത് വരുമ്പോ എത്ര വരുന്നുണ്ട്? ദാ ഈ 3 സീറ്ററും 2 സിംഗിളും ഫോറസ്റ്റ് തേക്കിന്.
ഇത് തേക്ക് ഫോറസ്റ്റ് തേക്കിന് 27,900.
ദാണ്ട് ഈ ഒരു 3 സീറ്ററും 2 സിംഗിളും ഫോറസ്റ്റ് തേക്ക് 27,900, വെറും 2799 രൂപ മാസം അളവിൽ സ്വന്തമാക്കാം.
ഇത് കോർണർ സെറ്റ് ബെൻഡ് ആൻഡ് സെറ്റ് 24,900 ഉണ്ട്.
ദാണ്ട് ദാ ഇത് വരുമ്പോഴത്തേക്ക് ഇതാ പ്രീമിയം ക്വാളിറ്റി. ഇതാ ഈ ഒരു പിന്നെ ജൂട്ടല്ലേ ഇത്?
താട്ടിങ് സെറ്റ് പോകുമ്പോൾ ആ ജൂട്ട് മോശി, ജൂട്ട് മോശി
ജോട്ടും ജൂട്ടും മോശി എന്ന് പറയുന്ന ആ ഒരു പിന്നെ ഈ പറയുന്ന മെറ്റീരിയൽ വെച്ച് വന്ന ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരുന്നുണ്ട്?
24,900.
24,900 വരുന്നുണ്ട് അല്ലേ? ദിവാൻ കോട്ടുകളൊക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ദിവാങ്കോട്ട് 3,990 ദിവാങ്കോട്ടുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് വെറും ദാ കിടിലം ദിവാൻ കോട്ടുകള് വെറും 3
3,900 ദിവാങ്കോട്ടുണ്ട്.
ദിവാൻ കോട്ടുകളൊക്കെ ദാ കിടിലം ദിവാൻ കോട്ടുകളൊക്കെ വെറും 3,999 രൂപയ്ക്ക് കിടിലം ദിവാൻ കോട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ ദിവാൻ കോട്ടിന്റെ വില
ഇതല്ല പറയുന്നത്, വേറെ ദിവാങ്കോട്ടുണ്ട് സ്റ്റാർട്ടിങ് കൊണ്ട്.
വേറെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതിന്റെ വില എല്ലാം 3900, ഇത് 13,900.
ഇത് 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 UP 13,900,
അപ്പൊ വെറും 3999 മുതൽ നിങ്ങൾക്ക് ദിവാൻ കോട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് വരുമ്പോഴത്തേക്ക് 13,900-ന് വരുന്നുണ്ട്.
13,900.
അപ്പൊ വെറും 1390 രൂപയ്ക്ക് ദിവാൻ കോട്ടുകൾ കിട്ടുന്നുണ്ട്. 1390 രൂപ എന്ന് പറയുമ്പോഴത്തേക്ക് മാസോടമാണ്. 10 മാസം കൊണ്ട് 13,900.
ഇതുപോലെ നമ്മുടെ CNC കട്ടില്ല, CNC വരുന്ന കട്ടില്ല, CNC കട്ടിങ്ങിന് കോർണർ സോഫ
അതാണ് ഈ CNC cutting ഇല്ലേ? ആ CNC കട്ടിങ്ങിന്റെ ആ ഒരു കോർണർ സോഫ അത് വരുമ്പോ എത്ര വരുന്നുണ്ട്?
24,900.
അതുകൊണ്ട് ആ ഒരു CNC കട്ടിങ്ങിന്റെ ആ ഒരു കോർണർ സോഫ വരുമ്പോഴത്തേക്ക് വെറും 24,900-ന് ഇല്ലേ?
ആ
24,900-ന് കൊടുക്കുന്നത്. ഈ റെഡ് വരുമ്പോ എത്ര വരുന്നുണ്ട്?
ഇത് നമ്മുടെ ആനക്കൊമ്പ് സെറ്റ്, ആനക്കൊമ്പ് 34,900.
ആനക്കൊമ്പ് സെറ്റ് ഇല്ലേ? ദാണ്ടെ ഈ ഒരു ആനക്കൊമ്പ് സെറ്റ് വെറും 34,900-ന് നിങ്ങൾക്ക് ഈ ഒരു കിടിലം ആനക്കൊമ്പ് സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമ്മളെല്ലാം കാണിച്ചില്ലേ?
ഇതല്ല അത്യാവശ്യം ഇതാണ് ബെഡിന്റെ സെക്ഷനോ ബെഡ്.
ഓക്കെ, അപ്പൊ ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരുന്നുണ്ട്?
ഇത് 24,900 ഉണ്ട്.
24
തേക്ക ഫുൾ തേക്കിന് 24,900.
ഫുൾ തേക്കിന്റെ ആണ്. 24,999-ന് ഫുൾ തേക്കിന്റെ കിടിലം കോർണർ സോഫ സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വെറും 2499 രൂപ മാസം അടവില് 10 മാസം കൊണ്ട് 24,999 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പൊ നമ്മുടെ Wudora furniture and bed centre വരുന്ന നമ്മുടെ kottarakkara ambalthumkaalaയാണ്. kottarakkara ambalthumkaala എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്ന് കൊല്ലത്തോട്ട് പോകുമ്പോൾ ambalthumkaala കഴിഞ്ഞ് ഒരു 4 കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്ക് വലത് സൈഡിലാണ് നമ്മുടെ wudoraa furniture and bed centre. കൊല്ലത്തോട്ട് വരുമ്പോൾ ഇടത് സൈഡ്.
ഇത് ആനക്കൊമ്പിൽ നമ്മൾ 311 34,900.
ഓക്കെ, 311. ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും?
ഡിപ്പോ ഫോറസ്റ്റ് തേക്ക.
34,900. ആനക്കൊമ്പ് സെറ്റിയാണ് 34,900-ന് 3 സീറ്ററും 2 സിംഗിളും കൂടെ കിട്ടും.
ഇത് നമ്മുടെ പോക്കറ്റ് സ്പ്രിങ്ങും റെക്കോർഡും സെറ്റ് 33,900.
ഇത് വരുമ്പോഴത്തേക്ക് 33,900 വരും. അപ്പൊ നമുക്ക് എല്ലാ കളക്ഷൻസും കൂടെ വീഡിയോയ്ക്കകത്ത് കാണിച്ച് തീർക്കാനുള്ള ബുദ്ധിമുട്ടുമുണ്ട്. ഇന്നത്തെ വീഡിയോ ബെഡിന്റെ കൂടെ കാണിച്ചിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
നമ്മൾ ബെഡിലോട്ട് ബെഡിനൊന്നുകൂടെ പറയാം.
അപ്പൊ ഏറ്റവും ബെറ്റർ നിങ്ങൾ നേരിട്ട് ഇവിടെ വരിക, നമ്മുടെ ക്വാളിറ്റി മനസ്സിലാക്കുക. ആ ഒരു ഓഫറിൽ നമ്മൾ ഈ പറയുന്നത് പോലെ നല്ല രീതിയിൽ ഫർണിച്ചറും കാര്യങ്ങളും നിങ്ങൾക്ക് ലൈഫ് ടൈമിലേക്ക് വാങ്ങിക്കാൻ പറ്റിയ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു കടയാണ്. അപ്പൊ ഇനിയിപ്പം നമുക്ക് നെക്സ്റ്റ് മെത്തേഡ് ഓഫറും കൂടെ പറഞ്ഞിട്ട് ഈ വീഡിയോ വേണ്ട.
മെത്തഡ് ഓഫർ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ, എല്ലാം ബൈ വൺ ഗെറ്റ് വൺ.
അതായത് ഏത് ബ്രാൻഡഡ് മെത്ത വാങ്ങിച്ചു കഴിഞ്ഞാലും
സുനിദ്ര, റബ്കോ, സിറസ്, സുൽഫെക്സ്, ഈ നാല് കമ്പനിയുടെ ബൈ വൺ. ഏത് ഫാമിലി എടുത്താലും double cot free.
Double cot free ഇല്ലേ?
പിന്നെ പെപ്സിന് റീപോസിന്റെ കൂടെ നമ്മൾ പറഞ്ഞില്ലേ, ബൈ വൺ ഗെറ്റ് 17 ഐറ്റംസ്. ഒരു ബെഡിന് 17 ഐറ്റംസ് വേറെ കിട്ടും.
ഓക്കെ, അതും കിട്ടും,
മൂന്ന് ബെഡും ബെഡ്ഷീറ്റ്, പില്ലോ, പില്ലോ കവറും എല്ലാ ഐറ്റവും കൂടെ കിട്ടും.
കിട്ടൂലേ? അപ്പൊ നിങ്ങൾക്ക് വെറും 1299 രൂപയ്ക്ക് നമുക്ക് മാട്രസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 7999 രൂപയ്ക്ക് നമുക്ക് മാട്രസ്
ബ്രാൻഡ് ബെഡ് എടുക്കുമ്പോൾ സെയിം ബ്രാൻഡ് തന്നെ സുൽഫെ ബ്രാൻഡിന്റെ ബെഡ് ഒന്ന് ഫ്രീ ഉണ്ട്, ഡബിൾ കോട്ട് ഫ്രീ ഉണ്ട്.
ഓക്കെ, അതായത് 7999 രൂപയുടെ ബ്രാൻഡഡ് മാട്രസുകൾ. അത് സുനിദ്ര ഉണ്ട്, സുൽഫെക്സ് ഉണ്ട്, റെപ്കോ ഉണ്ട്.
സുൽഫെക്സ് ഉണ്ട്, റബ്കോ ഉണ്ട്, സിറസ് ഉണ്ട്.
അപ്പൊ ഈ ഒരു ബ്രാൻഡിന്റെ 7900-ന്റെ ഒരു മാട്രസ് വാങ്ങിക്കുമ്പം 7999 രൂപ മാട്രസ് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
മുതൽ ആ മുതലുള്ള സ്റ്റാർട്ടിംഗ് ഉണ്ട്. 7
ആ ഒരു 7999 മാട്രസ് വാങ്ങിക്കുമ്പോൾ ഒരു മാട്രസ് ഫ്രീ ഉണ്ടോ?
ഡബിൾ ഫ്രീ ഉണ്ട്.
ഡബിൾ ഫ്രീ ഉണ്ട്. അതായത്
7900-ന്റെ, 8900-ന്റെ, 9900-ന്റെ, മൂന്ന് മൂന്ന് ഇത് 1 ഇയർ ടു.
ഓക്കെ, അപ്പൊ അതായത് 7999 മുതലുള്ള മാട്രസിന്റെ കൂടെ നിങ്ങൾക്ക് വേറൊരു മാട്രസും കൂടെ ഫ്രീ ആയിട്ട് കിട്ടും.
അത് ആ കമ്പനി തന്നെ, ബ്രാൻഡ് കമ്പനി
ആ കമ്പനിയുടെ തന്നെ ബ്രാൻഡഡ് മാട്രസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പം 7990 രണ്ട് മാട്രസ് ആകുമ്പോൾ ഒരു മാട്രസിന് 10,000 രൂപ ആവുന്നുള്ളൂ.
അത്ര അല്ല കമ്പനി മെത്തേഡ് ഓൺ.
അതും കമ്പനി മെത്തകളാണ്, ലോക്കൽ മെത്തകളല്ല.
അത്
സുനിദ്ര, റിപ്പോസ്, സിറസ്, സുൽഫെക്സ് ഇതെല്ലാം ഉള്ള ബ്രാൻഡഡ് മാട്രസുകളാണ് നിങ്ങൾക്ക് ഒന്നിനോടൊന്ന് ഫ്രീ 7999 ഒന്നിനോടൊന്ന് ഫ്രീ കിട്ടുന്ന സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സുൽഫെക്സ്, റബ്കോ മുതൽ 7900 മുതൽ നമ്മൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അത് ലക്ഷക്കണക്കിന് രൂപയുടെ മാട്രസുകളുണ്ട്.
അത് നമ്മുടെ ലിമിറ്റഡ് പീരീഡ് ഓഫറാണ്. 15 ദിവസം ഈ മാസം ഫുൾ ആയിട്ടുള്ള സ്റ്റോക്ക് അനുസരിച്ച്.
ഓക്കെ, അപ്പൊ സ്റ്റോക്ക് അനുസരിച്ച് ഈ മാസം 15 വരെ ഉള്ളൂ.
ഈ മാസം 30, ഈ മാസം 30 വരെ
അതിനുശേഷം ഈ മാസം 30 വരെ, ഈ മാസം 30 വരെയാണ്. പിന്നെ നിങ്ങൾ വിളിച്ച് നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ആ സമയത്തുള്ള ഏറ്റവും ബെറ്റർ ഓഫർ നമ്മുടെ ഫിറോസ് കാണിച്ചു തരും.
തരും.
അപ്പം വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും നമുക്ക് ഒരു ഹാപ്പി ക്രിസ്മസും ഹാപ്പി ന്യൂ ഇയറും പറഞ്ഞോ.
ഹാപ്പി ക്രിസ്മസ്.
ന്യൂ ഇയറിനും ക്രിസ്മസിനും അടുത്ത കിടിലം ഓഫർ ഉണ്ടല്ലേ?
ന്യൂ ഇയർ അടുത്ത ഓഫർ ഉണ്ട്.
അപ്പൊ അത് നെക്സ്റ്റ് മന്ത് അടുത്ത കിടിലം ഓഫർ വരും.
അടുത്ത വേറെ ഓഫർ വരുന്നുണ്ട്.
നമുക്ക് ഡിസംബറിൽ ആദ്യം
ഇത് ന്യൂ ഇയർ അടുത്ത വീഡിയോ ഇടുന്ന മുമ്പ് വരെ ഈ ഓഫർ നമുക്ക് അവൈലബിൾ.
ഓഫർ അവൈലബിൾ ആണ്.
അടുത്ത വീഡിയോക്ക് മുമ്പ് വരെ ഈ ഓഫർ ഉണ്ട്.
ഓക്കെ, അപ്പം വീണ്ടും അടുത്ത ഒരു ദിവസം അടുത്ത ഒരു കിടിലം വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരു ബിഗ് ബൈ.